ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് കുറച്ച് മാങ്ങ പറിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മാങ്ങ വെച്ചിട്ട് ഇന്ന് കൊഞ്ചും മാങ്ങ ഉണ്ടാക്കിയാലോ? അപ്പം ആദ്യം തന്നെ ഞാൻ അതിനുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അമ്മിക്കല്ലിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് തേങ്ങ അരയ്ക്കാൻ പോകുന്നത്. അപ്പം സ്റ്റാർട്ട് now. നന്നായിട്ടൊന്ന് ചതച്ചൊക്കെ എടുത്താൽ മതി. ഏകദേശം ചതച്ച് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർക്കുകയാണേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ കൂട്ടിനകത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും അരച്ചെടുക്കാം. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ അരച്ചൊക്കെ എടുക്കുമ്പോൾ. കറികൾക്കും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ കൊഞ്ചും മാങ്ങയും? ഈ മാങ്ങാ സീസണൊക്കെ ആവുമ്പോൾ നമ്മൾ എല്ലാവരും വീടുകളിൽ മാങ്ങ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം ഉണ്ടാക്കുമല്ലോ. ഏകദേശം നമ്മളുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ മിക്സിയിലൊക്കെ അടിക്കുന്ന പോലെ ഒന്ന് ക്രഷായിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പൊ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ മാങ്ങായും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമുക്ക് കൊഞ്ച് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ കൊഞ്ച്, ഉണക്ക കൊഞ്ചാണ് കേട്ടോ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ള് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ചുകൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നമ്മളിങ്ങനെ ഇളക്കി മിക്സ് ചെയ്യണം. ഓക്കെ, നമ്മുടെ കൊഞ്ചും മാങ്ങയുടെ കൂട്ടൊക്കെ തയ്യാറാക്കി എടുത്തപ്പോഴാണ് കറിവേപ്പിലയുടെ കാര്യം ഓർത്തത്. അപ്പം നമ്മൾ കറിവേപ്പില പറിക്കാനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ദാ നമ്മുടെ നാടൻ കറിവേപ്പിലയാണ്. അപ്പം നമുക്ക് ഇതിൽ കുറച്ച് നമുക്ക് പൊട്ടിച്ചുകൊണ്ട് പോവാം.
കുറച്ച് കറിവേപ്പില ഞാൻ പറിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാ ഞാനിവിടെ മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കറിവേപ്പിലയും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഓക്കെ, ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. ഇതിന് ശേഷം നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി അടച്ചു വെക്കാം. ഒരു ഏകദേശം ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്കിത് പാകമാവും. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കൊഞ്ചും മാങ്ങയൊക്കെ റെഡി ആകുന്നിടം വരെ നമുക്ക് ഈ മാങ്ങയൊന്ന് കഴിച്ചാലോ? കണ്ടോ ഗൈസ്, നല്ല പുളിയും മധുരവും ഒക്കെ ചേർന്നിട്ട് നല്ല കിളിച്ചുണ്ടൻ മാമ്പഴമാണ്. നല്ല ടേസ്റ്റാണ്. ഇത് ഉപ്പിലാത്തൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഉപ്പും മുളകുപൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. ഇത്രയും കഴിച്ചു ഗൈസ്. ഇനി നമ്മുടെ കൊഞ്ചുമാങ്ങ എന്തായി നോക്കണ്ടേ. നന്നായിട്ട് പാകമായി കാണും. ഏകദേശം ഇപ്പോൾ ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കതെങ്ങനെയായി നോക്കാം. നമ്മുടെ കൊഞ്ചും മാങ്ങ ഇവിടെ നല്ല ഭദ്രമായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം, റെഡി ആയോ നോക്കാം. നല്ല ചൂടാണ് ഗൈസ്. വാവ്, സൂപ്പറായിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് പാകമായി വരുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ പറ്റാനുണ്ട്. അപ്പം നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് അടച്ചു വെക്കാം. പിന്നുണ്ടല്ലോ ഗൈസ്, ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു പാട്ട് പാടാൻ തോന്നുന്നു. ഒരു പാട്ട് പാടട്ടെ? ചന്ദനമണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികയിൽ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? ചന്ദനമണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികയിൽ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
ഇപ്പോഴാണ് ഓർത്ത ഗൈസ്, നമ്മുടെ ചെമ്മീൻ മാങ്ങ ഇവിടെ എന്തായി നമുക്ക് നോക്കാം. ഞാൻ ഫ്ലെയിം ഒക്കെ ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊഞ്ചും മാങ്ങയൊന്ന് നോക്കാം. വാവ്, സൂപ്പർ കൊഞ്ചും മാങ്ങ. ഞാനിതൊന്ന് എടുത്ത് നമുക്ക് നോക്കാം, ടേസ്റ്റ് ചെയ്യാമേ. ദാ നമ്മുടെ കൊഞ്ചും മാങ്ങയും കൂടെ. ഓ സൂപ്പർ ഗായ്, സൂപ്പർ. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. Wow, super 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 super.